ലേറ്റായി വന്നാൽ ലെഫ്റ്റ്. ഇവിടെ ഒരു അഭിപ്രായം വന്നു, ചേച്ചി വരച്ച വരെ നിർത്തിയിട്ടുണ്ടെന്ന്. ഒരു മീനും കൊണ്ട്
അത് സിനിമ.
എന്താ വ്യത്യാസം? ഉപ്പും മുളകും മീനിന് പറ്റാത്തത് ഇവിടെ പറ്റിയെന്ന് പറഞ്ഞു വരച്ച വരെ നിർത്താം.
മനഃപൂർവ്വം എല്ലാം കൂടെ കച്ചകെട്ടി ഇറങ്ങിക്കരുത്. പിന്നെ വേറെ
സിനിമയിലെ ഒരു മീനിന്റെ ഒരു സംഭവമുണ്ട്, അതിന്റെ എക്സ്പീരിയൻസ്.
അയ്യോ, അത് ആദ്യം നന്ദി പറയുന്നു എന്റെ ഡയറക്ടറിനും സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള പിടിയൻ സാറിനും നന്ദി പറയുന്നു. കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചെന്ന സീത് എന്റെ അങ്കിള് വയറൊക്കെ വെച്ചിട്ട് എന്നാ பண்ண പോறது?
അപ്പോൾ തിരിച്ചു ചോദിച്ചു, മോഹൻലാലിനെ ട്രെയിൻ ചെയ്ത പോലെ എന്നെ ട്രെയിൻ ചെയ്ത കളരിയാണ്.
ഞാൻ കളരിയാണ്.
പിന്നെ ഒരുവിധം രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാൻ. മനോഹരമായിട്ട് ആ മീനിന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ട് അടിക്കുന്നത്, അത് വേറെ.
അല്ല, അതിന്റെ അനുഭവം പറയണ ശരിക്കും രാജീവ പറയണ.
രാജീവ് എവിടെ വന്നിട്ടില്ല. അയ്യോ, പല പ്രാവശ്യം കൊണ്ടു. ഇവിടെ ഒറിജിനലായിട്ട് ആ ചേട്ട കയറിയിരുന്നില്ല ഇങ്ങനെ എന്റെ കുറെ അടികൾ കിട്ടി കൊടുത്തു. രസമായിരുന്നു എല്ലാം. രാവിലെ ഒരു അങ്ങോട്ട് തുടങ്ങുക പരിപാടി.
പിറ്റേ ദിവസം വരുന്നത് നന്നാക്കി
പിന്നെ ഒരാളുടെ കാര്യം പറയാതെ പറ്റില്ല, നമ്മളിപ്പോ കണ്ട ഷോയിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയതൊക്കെ തൊമ്മിക്കാണ്. നമ്മുടെ ഗോപീകൃഷ്ണൻ അവിടെ നിന്ന് നേരെ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്.
ശ്രീതേട്ടാ ഉത്തരം പറയുന്നു. ചതിച്ചതാ, ഞാനാ ചതിച്ച ശരിക്കും. ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, വാലടയ്ക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. ഞാൻ ഓടിക്കാലോ, ഓടിക്കും എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, ഞാൻ ഓടിച്ചു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടിച്ചു.
ആ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവല്ലോ, തട്ടിമുട്ടിയൊക്കെ ചെയ്തായിരുന്നു.
ശ്രീതേട്ടാ എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലെൻ ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടേക്കിൽ ഓക്കെ.
അതായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ എന്നായിട്ട് ബൈക്കിൽ പോകുന്നത്. അപ്പൊ മാസ്റ്റർ പീറ്ററിന്റെ ഫൈറ്റ് ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനും ടെൻഷൻ വിദ്യയുടെ കൂടെ ബൈക്കിൽ പോകാനായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. തന്നെത്താനെ പഠിച്ചു, ഉരുണ്ടടിച്ച് വീഴൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് പഠിച്ചു. ഇനിയിപ്പോ ഏത് ബൈക്ക് ഓടിക്കണ വേഷം ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കണം.
ഒരു സോളോ റൈഡ് പോവോ പുറത്തോട്ട് എവിടെയെങ്കിലും, കാശ്മീരോ?
ഏയ് അതൊന്നുമില്ല.
ചേട്ടാ.
മാസായിരിക്കുമോ? ഇത് ഒരു നോർമൽ പ്ലസ് ടു കാരന്റെ ഒരു ഇതിലേക്ക് വരുന്നതല്ലേ?
അല്ല, ഞങ്ങളത് വെറുതെ ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ഇതെങ്ങനെ വരുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിടിക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇനിയിപ്പോ എന്തായാലും അത് പിടിക്കണം.
പടം കൊള്ളാം, രസമായിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ
എങ്ങനെ എത്തിപ്പറ്റി?
എന്നെ ഡയറക്ടറാണ് വിളിക്കുന്നത് ഈ പടത്തിലോട്ട്.
ഈ ക്യാരക്ടർ.
എന്നെ വിളിക്കുന്നത് ഭയങ്കര രസമാണ്.
അതാണ്.
ഈ വാർക്കപ്പണിക്കാരെ വിളിക്കൂലേ, അതേപോലെയാണ്. ചെറിയൊരു പരിപാടിയാണ് കളിയാ, ചെറിയ ഫൈറ്റ് സംഭവമാണ്, സ്കൂളിലെ സീനാണ്, പ്ലസ് ടു പിള്ളേരാണ്. അപ്പൊ നമ്മൾ കുറെ അടിയുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ പ്ലസ് ടു പിള്ളേര്, പിന്നെയാണ് മാസ്റ്റർ ഇന്നാവുന്നത് ഈ പടത്തിലോട്ട്. അപ്പൊ എനിക്ക് കുറച്ചും കൂടി സന്തോഷമായി ഈ പടം ചെയ്യാന്നുള്ളത്. ജാതി അടി ഇഷ്ടാ, 100-300 പേരല്ലേ ക്ലൈമാക്സില്. പിന്നെ ശ്രീത്ത് എന്ന് പറഞ്ഞ ആളെ കൺമുമ്പിൽ കാണില്ല. പുള്ളി കട്ട് പറഞ്ഞ പിന്നെ ഞങ്ങൾ ഇരിക്കുന്നത് ഇങ്ങനെയാണ് ഓരോ സ്ഥലത്ത് പോയിട്ട്. രസമായിരുന്നു. അതിന്റെ റിസൾട്ട് പടത്തിലുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരും ആയാലും ആർട്ടിസ്റ്റുകളൊക്കെ ആയാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പടം എന്തായാലും നിങ്ങളെ കൂടി ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ.